ബന്ദികളെ വിട്ടയക്കാതെ ഹമാസ്. ബന്ദിമോചനത്തിൽ ഹമാസിന്റെ തന്ത്രപരമായ ഒത്തുകളി. ബന്ദിമോചനം സംബന്ധിച്ച തീരുമാനമാകാതെ വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെടുന്നതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ കേന്ദ്രീകരിച്ചാണ് വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി നടക്കുന്നത്. എത്രയും വേഗം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെന്ന നിർദ്ദേശമാണ് അമേരിക്ക മുന്നോട്ട് വച്ചത്. ഇതിനനുകൂലമായി ഇസ്രായേൽ പ്രതികരിച്ചുവെങ്കിലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുണ്ടായില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാർ 3 ഘട്ടമായി നടപ്പാക്കാനായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വച്ച നിബന്ധന. ഇതിനെ പരിപൂർണമായും അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ അനുകൂലമായൊരു നിലപാട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടത്തിൽ 34 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. നിലവിൽ ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം 97 ബന്ദികളാണ് ഹമാസിന്റെ പക്കലുള്ളത്. ഇവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നത് സംബന്ധിച്ച് ഇസ്രായേലിനോ ഹമാസിനോ ഒരു വ്യക്തമായ കണക്കില്ല. ഈ സാഹചര്യത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വനിതാ സൈനികരടക്കമുള്ള ആളുകളെല്ലാം ചേർന്ന് 34 പേരെ ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഈ മോചിപ്പിക്കുന്ന ആദ്യഘട്ടത്തിലെ ബന്ദികളെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ, അവരുടെ പേരുകൾ, അവരെ പിടികൂടിയ സ്ഥലം, അവരുടെ യഥാർത്ഥ മേൽവിലാസം തുടങ്ങിയവ ഇസ്രായേലിന് കൈമാറണമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആദ്യ നിർദ്ദേശം. ഇത് ചർച്ചയുടെ തുടക്കത്തിൽ ഹമാസ് അംഗീകരിച്ച കാര്യവുമാണ്. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴും വിട്ടയക്കാനുള്ള ബന്ദികളെ സംബന്ധിച്ച ഒരു വിവരങ്ങളും ഇതുവരെ ഇസ്രായേലിന് ഹമാസ് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇക്കാര്യത്തിലാണ് ഏറ്റവും വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകുന്ന കാര്യം സംശയത്തിന്റെ നിഴലിലാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഹമാസിന് താല്പര്യമില്ല എന്നുള്ള വിവരങ്ങളാണിപ്പോൾ ഇസ്രായേൽ പങ്കുവയ്ക്കുന്നത്. വെടിനിർത്തൽ കരാറിലേക്ക് എത്താൻ ഹമാസിന് താല്പര്യമില്ല. വിട്ടയക്കുന്ന ബന്ദികളെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇത്രയും ദിവസം ഹമാസ് പുറത്തുവിട്ടിട്ടില്ല. ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിലും ഹമാസിന് വലിയ താല്പര്യമില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ നേരത്തെ അമേരിക്ക ശക്തമായ ഒരു മുന്നറിയിപ്പ് ഹമാസിന് നൽകിയിരുന്നു. രണ്ട് മുന്നറിയിപ്പുകളാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നൽകിയത്. ഒന്ന്, ജനുവരി മാസം 20-ന് മുൻപ്, അതായത് താൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്ന ദിവസത്തിന് മുൻപ് മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ പിന്നീട് ഹമാസിന് നരകതുല്യമായ ജീവിതമായിരിക്കും അനുഭവിക്കേണ്ടി വരികയെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഹമാസിന് നൽകിയത്. അതിന് പിന്നാലെ ഒരു ശക്തമായ നിർദ്ദേശം ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ക്രിസ്മസ് രാവിന് മുൻപ് പരമാവധി കുട്ടികളെയും സ്ത്രീകളെയും ഹമാസ് വിട്ടയക്കണമെന്നായിരുന്നു. എന്നാൽ ഈ രണ്ട് നിർദ്ദേശങ്ങളെയും രണ്ട് മുന്നറിയിപ്പുകളെയും ഹമാസ് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് പിന്നാലെ ഇസ്രായേലിന് വമ്പൻ നിർദ്ദേശം ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എത്രയും വേഗം ഗാസയിലെ ഹമാസിനെ തീർക്കുക, അതായത് ഹമാസിന്റെ സാന്നിധ്യം ഗാസയിൽ ഇനി ഉണ്ടാകരുത്. അത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഇസ്രായേലിന് ലഭിച്ചതിന് പിന്നാലെ തന്നെ ഗാസയിലുടനീളം അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം ആശുപത്രികളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായിരുന്നു, ബോംബിംഗ് ഉണ്ടായിരുന്നു. ജബാലിയ, ഖാൻ യൂനീസ്, ബെയ്ത്ത് ലഹിയ അടക്കമുള്ള നിരവധി പ്രദേശങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം ഇസ്രായേലി സേനയുടെ ബോംബിംഗ് ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം മാരകമായ ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേലി സേന നടത്തിയത്. ലക്ഷ്യമൊന്നായിരുന്നു, ഇനി ഗാസയിൽ ഹമാസ് അവശേഷിക്കരുത്. അൽഖസം ബ്രിഗേഡിന്റെ അടക്കമുള്ള ഹമാസിന്റെ വിവിധ ഫൈറ്റിംഗ് ട്രൂപ്പുകളുടെ ഒരു സാന്നിധ്യവും ഗാസയിൽ ഉണ്ടാകരുത്. അത്തരത്തിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ ഗാസയെ ലക്ഷ്യമാക്കി നടത്തിയത്. ആ ആക്രമണത്തിന്റെ ഫലം പുറത്തു വന്നിരിക്കുന്നു. ആ ആക്രമണത്തിൽ നിരവധി ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ 2-3 തവണയായി ഹമാസ് നടത്തിയ ചാവേർ ആക്രമണത്തിൽ ഇസ്രായേലി സേനയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേനയുടെ ഒരു ചാവേർ ബോംബ് സ്ഫോടനത്തിൽ 3 ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലി സേനാംഗങ്ങൾ താമസിച്ചിരുന്ന ഒരു കെട്ടിടത്തിലേക്ക് ഹമാസ് നടത്തിയ ചാവേർ ആക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ 15-16 മാസക്കാലമായി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 391 ഇസ്രായേലി സൈനികരാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതേ കാലയളവിൽ 20,000-ലധികം ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയെന്ന് IDF അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സമാനതകളില്ലാത്ത യുദ്ധം തന്നെയാണ് ഗാസയിൽ അരങ്ങേറുന്നത്. ഗാസയിലെ അൽ അദ്വാൻ ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ഓപ്പറേഷൻ ഉണ്ടായി. ആ ഓപ്പറേഷനിൽ 20ഓളം രോഗികൾക്കും ആശുപത്രി ജീവനക്കാർക്കും പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കമാൽ അദ്വാൻ ആശുപത്രിയെ കഴിഞ്ഞ 6-7 മാസക്കാലമായി ഹമാസ് പിടിച്ചെടുത്തുവെന്നും കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഉള്ളിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പും കമാൻഡ് സെന്ററുമാണ് പ്രവർത്തിച്ചിരുന്നതെന്നും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സുപ്രഭാതത്തിൽ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് IDFന്റെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. IDFന്റെ സൈനികർ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇരമ്പിക്കയറിയിരുന്നു. ഈ ഘട്ടത്തിൽ അവർ കണ്ടത് പുറമേ ആശുപത്രിയിലെ രോഗികളെ പരിചരിക്കേണ്ട സ്ഥാപനമാണെങ്കിലും ഉള്ളിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പും കൺട്രോൾ റൂമും റോക്കറ്റ് ലോഞ്ചറുമൊക്കെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതോടുകൂടി കമാൽ അദ്വാൻ ആശുപത്രിക്കെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ 50-ലധികം ഹമാസ് ഭീകരന്മാരെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ വെച്ച് തന്നെ ഇസ്രായേലി സേന കൊലപ്പെടുത്തി. പിന്നാലെ നൂറുകണക്കിന് ഭീകരന്മാരെ പിടികൂടുകയും അവരെ കൽത്തുറങ്കലിലേക്ക് അടയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലുള്ള ആ വിവരപ്രകാരം വമ്പൻ ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേലി സേന സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗാസയിൽ ഓരോ നിമിഷങ്ങളിലും ആക്രമണം ശക്തമാക്കുകയാണ്. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ദോഹയിൽ തങ്ങിയിരുന്ന ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം ഇസ്രായേലിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാറിനെ ഹമാസ് അട്ടിമറിച്ചിരിക്കുന്നു. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് ഹമാസ് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ദോഹയിൽ നിന്നും പുറത്തു വരുന്നത്.